നമസ്കാരം. എല്ലാവിധത്തിലുള്ള പ്രാർത്ഥനകളും വളരെ വേഗത്തിൽ ഫലം ചെയ്യുന്ന ഏറ്റവും പുണ്യമായ ഒരു സമയമാണ് ഉത്തരായന കാലം എന്നറിയപ്പെടുന്നത്. മകരമാസം മുതലുള്ള 6 മാസത്തെയാണ് ഉത്തരായനം എന്ന് നാം കണക്കാക്കുന്നത്. അപ്പോൾ ഏറ്റവും വിശിഷ്ടമായ ഈ ഒരു പുണ്യ സമയത്തിന് വേണ്ടി ആചാര്യന്മാരെല്ലാം കാത്തിരിക്കുകയാണ്. കാരണം അവരുടെ ഉപാസനാ സംബന്ധമായിട്ടുള്ള പല അനുഷ്ഠാനങ്ങൾക്കും ഉത്തരായനമാണ് തിരഞ്ഞെടുക്കുന്നത്. അതുകൂടാതെ വിശിഷ്ടമായിരിക്കുന്ന ധാരാളം കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ പോലെയുള്ള ശുഭകർമ്മങ്ങൾക്കുമെല്ലാം ഉത്തരായന കാലത്തിൽ മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പോൾ ഏറെ വിശിഷ്ടമായിരിക്കുന്ന ഈ ഒരു ഉത്തരായന കാലം നമുക്ക് നമ്മുടെ നിത്യജീവിതത്തിൽ എപ്രകാരമെല്ലാം വിജയത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്താം എന്ന് നോക്കാം. സാധാരണ ക്ഷേത്രങ്ങളെ സംബന്ധിച്ച് നടത്തുന്ന ഏതൊരു കർമ്മങ്ങൾക്കും ഈ സമയത്ത് ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ഒരു ഈശ്വര അനുഗ്രഹം കൂടുതലുണ്ട് എന്നാണ് സങ്കല്പം. നമ്മുടെ മഹാഭാരതത്തിലൊക്കെ പറയുന്നുണ്ട്, പാണ്ഡവരും കൗരവരും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ ആ ഒരു സന്ദർഭത്തിൽ ഭീഷ്മപിതാമഹനെ അസ്ത്രമേറ്റ് കിടപ്പിലാവുന്നുവെങ്കിൽ തന്നെയും അദ്ദേഹം ഉത്തരായനകാലം കാത്തിരുന്നു. കാത്ത് ആ യുദ്ധക്കളത്തിൽ തന്നെ കിടക്കുകയാണ് ചെയ്യുന്നത്. ഉത്തരായനകാലം ആയതിനു ശേഷമാണ് അദ്ദേഹം മരണത്തിലേക്ക് പോകുന്നത്. കാരണം ഉത്തരായനകാലത്ത് സംഭവിക്കുന്ന മരണം മോക്ഷത്തിലേക്ക് എത്തിക്കുന്നു എന്നാണ് സങ്കല്പം. അപ്പോൾ ഉത്തരായനത്തിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കാൻ വേണ്ടി നമ്മുടെ പൂർവികന്മാർ പറഞ്ഞു വരുന്ന ഒരു കഥയാണ്. ഇതുപോലെ തന്നെ ഏതൊരു വിശിഷ്ടമായ കർമ്മങ്ങൾ, ഇപ്പോൾ കുട്ടികളുടെ ഒരു ഉപനയനം പോലെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ആചാരപരമായ പല അനുഷ്ഠാനങ്ങൾക്കും ഉത്തരായനം വിശിഷ്ടമായി കണക്കാക്കുന്നു. ജ്യോതിഷ പ്രകാരമായാലും മുഹൂർത്തത്തെ സംബന്ധിച്ചാണെങ്കിലും പല വിശിഷ്ടമായ കർമ്മങ്ങൾക്ക് വേണ്ടിയുള്ള ശുഭകാലയളവിനും ഉത്തരായനമാണ് ഏറ്റവും ശ്രേഷ്ഠം. ക്ഷേത്ര പ്രതിഷ്ഠാ സംബന്ധമായ അനുഷ്ഠാനങ്ങൾക്കും ഉത്തരായനമാണ് ഏറ്റവും വിശിഷ്ടമായ സമയം. ഒരു സാധാരണ ഉപാസകൻ എന്ന രീതിയിൽ ചിന്തിച്ചാൽ നമ്മുടെ ഉപാസനാശക്തി കൂട്ടുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാവിധത്തിലുള്ള കർമ്മങ്ങൾക്കും ഉത്തരായനം വിശിഷ്ടമാണ്. അതായത് ഒരു ഗുരുനാഥനെ കണ്ടെത്തുന്നതിനും മന്ത്രോപദേശം സ്വീകരിക്കാനും മന്ത്രകലശം പോലെയുള്ള അനുഷ്ഠാനങ്ങൾ ചെയ്യാനും ആ മന്ത്രത്തെ കൃത്യമായ പദ്ധതിയിലൂടെ നിത്യകർമാനുഷ്ഠാനമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിനോടൊപ്പം തന്നെ പുരസ്സരണം പോലെയുള്ള മാർഗങ്ങളിലൂടെ മന്ത്രത്തെ ശക്തിപ്പെടുത്തി മന്ത്രസിദ്ധി നേടിയെടുക്കാനും എല്ലാം ഉത്തരായനം ഏറെ വിശിഷ്ടമാണ്. ഇപ്പം നിങ്ങളെ ഒരു മന്ത്രോപദേശമൊക്കെ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഒരു ഗുരുനാഥനെ കണ്ടെത്തി ഈ പുണ്യമായ സമയത്തെ ഉപാസന തുടങ്ങാം, ഉപാസന ചെയ്തുകൊണ്ടിരിക്കാം. അവയെല്ലാം വളരെ വേഗത്തിൽ തന്നെ ഫലിക്കും. ഇതുകൂടാതെ നമ്മുടെ ഒരു ഇപ്രകാരമുള്ള നിഷ്കാമമായിരിക്കുന്ന ഉപാസന മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ നമുക്കെല്ലാം ധാരാളം ആവശ്യങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്. നമ്മെ ദുഃഖിപ്പിക്കുന്ന ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം നമ്മൾ മാറി നമ്മുടെ ആവശ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും എല്ലാം വളരെ വേഗത്തിൽ ഫലിക്കുന്ന മന്ത്രപ്രയോഗങ്ങൾക്കും ഈ ഒരു പുണ്യസമയം നമുക്ക് ഉപയോഗിക്കാം. മന്ത്രപ്രയോഗം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മന്ത്രത്തെ വെച്ചിട്ടുള്ള പലവിധത്തിലുള്ള പ്രയോഗങ്ങൾ, കാര്യസിദ്ധിക്ക് വേണ്ടി ചെയ്യുന്ന പലവിധത്തിലുള്ള മന്ത്രജപങ്ങളും പ്രാർത്ഥനകളും ഹോമങ്ങൾക്കും എല്ലാം ഈ സമയം ഉപയോഗിക്കാം.
പല വിധത്തിലുള്ള മാന്ത്രിക പരിഹാര കർമ്മങ്ങളുണ്ട്. അവയ്ക്കുമെല്ലാം ഈ ഒരു സമയം ഏറ്റവും വിശിഷ്ടമാണ്. ഇപ്പോൾ കുടുംബത്തിലൊക്കെ വളരെ കാലമായി കിടക്കുന്ന ധാരാളം ദോഷങ്ങളും ദുരിതങ്ങളും ഒക്കെയുണ്ട്. ഇവയൊക്കെ സാധാരണഗതിയിൽ ചെയ്യാവുന്ന പല വിധത്തിലുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടൊന്നും തന്നെ മാറുന്നില്ല. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു നല്ല ജ്യോതിഷ ആചാര്യനെ കണ്ടെത്തി അഷ്ടമംഗല പ്രശ്നം പോലെയൊക്കെയുള്ള കാര്യങ്ങളിലൂടെ നോക്കിക്കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ദോഷങ്ങൾ വരുന്നത്, എന്താണ് ദുരിതങ്ങൾ കിടക്കുന്നതൊക്കെ അറിയാൻ പറ്റും. ഇങ്ങനെയൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അതിനാവശ്യമായ പരിഹാര കർമ്മങ്ങൾ ചെയ്യും. ഈ പരിഹാര കർമ്മങ്ങൾക്കും എല്ലാം ഈ ഉത്തരായനകാലം ഏറെ വിശിഷ്ടമാണ്. കാരണം പലവിധത്തിലുള്ള പരിഹാര കർമ്മങ്ങളെ സംബന്ധിച്ചും അവയ്ക്കെല്ലാം വളരെയധികം സിദ്ധി ആവശ്യമാണ്. ഒത്തിരി കർമ്മങ്ങൾ ചെയ്യാൻ കാണും. സുദർശന ഹോമം, അഹോരഹോമം, ശൂലിനി ഹോമം, ഇങ്ങനെയൊക്കെയുള്ള വിശിഷ്ടമായ ധാരാളം കർമ്മങ്ങളെ ചെയ്തായിരിക്കും ദോഷദുരിതങ്ങളെല്ലാം മാറ്റേണ്ടത്. ഇപ്രകാരമുള്ള പരിഹാര കർമ്മങ്ങൾക്കും സ്വന്തം ഉപാസനാശക്തി കൂട്ടുന്നതിന് വേണ്ടിയും ക്ഷേത്ര ചൈതന്യം വർദ്ധിപ്പിക്കാൻ ആവശ്യമായ പ്രതിഷ്ഠ പോലെയുള്ള കർമ്മങ്ങൾക്കും അവിടെ ചൈതന്യത്തിന് എന്തെങ്കിലും രീതിയിലുള്ള ഹാനി വന്നിട്ടുണ്ടെങ്കിൽ അവ മാറ്റാൻ വേണ്ട വിശിഷ്ടമായ കലശങ്ങൾക്കുമെല്ലാം ഈ ഒരു പുണ്യകാലയളവ് ഏറ്റവും നല്ലതാണെന്നർത്ഥം. ക്ഷേത്രത്തിലൊക്കെ ചൈതന്യ ഹാനി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പല വിധത്തിലും ചൈതന്യഹാനി സംഭവിക്കാം, അശുദ്ധികളൊക്കെ സംഭവിക്കാം, കർമ്മത്തിൽ പോരായ്മകൾ സംഭവിക്കാം, കർമ്മിയുടെ ഏകാഗ്രത കുറവ് സംഭവിക്കാം. ഇങ്ങനെയൊക്കെ ചൈതന്യഹാനി വന്നാൽ അത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള വിശിഷ്ടമായ ദ്രവ്യകലശം പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. ചൈതന്യം വർദ്ധിക്കാൻ വേണ്ട ഇത്തരം പുണ്യ കർമ്മങ്ങൾക്കുമെല്ലാം ഉത്തരായനം ഏറെ ശ്രേഷ്ഠമാണ്. നമുക്ക് സ്വന്തമായി ജീവിത വിജയത്തിന് വേണ്ടിയുള്ള ഉപാസനകൾക്ക് വിശിഷ്ടമാണെന്ന് പറഞ്ഞതിനോടൊപ്പം തന്നെ മന്ത്രപ്രയോഗങ്ങൾക്കും ഉത്തരായനകാലം ഏറെ വിശിഷ്ടമാണ്. മന്ത്രപ്രയോഗം എന്ന് പറഞ്ഞാൽ പാപദുരിതശാന്തിക്ക് വേണ്ടി പഞ്ചാക്ഷര മന്ത്രത്തിൻ്റെ ഉപാസന നമുക്ക് ചെയ്യാം. നമുക്കെല്ലാം അറിയാവുന്ന മന്ത്രമാണ് ഓം നമഃ ശിവായ. വളരെ വിശിഷ്ടമായ മന്ത്രമാണ്. ആ മന്ത്രത്തെ ഒരു 1,00,000 പ്രാവശ്യമോ 24,000 പ്രാവശ്യമോ 12,000 പ്രാവശ്യമോ ഒക്കെ ഈ ഉത്തരായനത്തിൻ്റെ ആ ഒരു പുണ്യ സമയത്തിൽ, മകരമാസം തൊട്ടാണ് ഉത്തരായനം തുടങ്ങുന്നത്. 6 മാസം ഉത്തരായനമാണെന്ന് പറഞ്ഞെങ്കിൽ തന്നെയും അതിൻ്റെ ആരംഭ സമയത്ത് ചെയ്യുന്ന സാധനകൾ വളരെ വേഗത്തിൽ ഫലം ചെയ്യും. അപ്പോൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തിരിക്കുന്ന പാപദോഷ ദുരിതങ്ങളൊക്കെ നമ്മെ പലപ്പോഴും സ്വാധീനിക്കാറുണ്ട്. നല്ല നല്ല നേട്ടങ്ങൾ കിട്ടേണ്ട പല സന്ദർഭത്തിലും നമ്മളെ പിന്തള്ളി മാറ്റിക്കൊണ്ട് നമ്മളെ വെറുതെ ജീവിതം നമ്മളെ വട്ടം കറക്കി വട്ടം കറക്കി കൊണ്ടുപോകും. അപ്പോൾ ആ സമയമൊക്കെ മാറാൻ വേണ്ടി, ആ അവസ്ഥയൊക്കെ മാറാൻ ഈ പാപദുരിതങ്ങൾ മാറിക്കിട്ടണം. അതിന് പഞ്ചാക്ഷര മന്ത്രത്തിൻ്റെ ഉപാസനയ്ക്ക് ഈ പുണ്യസമയം നമുക്ക് ഉപയോഗിക്കാം. ഏറെ വിശിഷ്ടമായ ഗായത്രി മന്ത്രം ഓം ഭൂർഭവസ്സുവ തത്സവിതൃവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാൽ. ഈ മന്ത്രജപത്തിനും ഈ പുണ്യസമയം നമുക്ക് ഉപയോഗിക്കാം. ഗായത്രി ജപത്തെ എല്ലാ ദിവസവും 8 പ്രാവശ്യമോ 12 പ്രാവശ്യമോ നമുക്ക് ചെയ്യാം. ഏത് വിധത്തിലുള്ള പാപദോഷ ദുരിതങ്ങൾ മാറാനും ഭാഗ്യം തെളിയാനും എല്ലാം ഗായത്രി മന്ത്രം നമ്മെ സഹായിക്കും.
Vishnu ഭഗവാന്റെ ഏറെ പ്രശസ്തമായ അഷ്ടാക്ഷര മന്ത്രം ഓം നമോ നാരായണായ 108 പ്രാവശ്യമോ 36 പ്രാവശ്യമോ ഒക്കെ നിത്യേന നമുക്ക് ജപിക്കാം. അത് വ്യാഴാഴ്ച ദിവസങ്ങളിൽ മാത്രമായിട്ടോ ഒരു വ്യാഴാഴ്ച ദിവസം തുടങ്ങി 41 ദിവസമോ 90 ദിവസമോ ഒക്കെ ആയിട്ട് ജപിക്കാം. നിത്യജപത്തിനും ഏറ്റവും വിശിഷ്ടമാണ് ഈ മന്ത്രം. അപ്പം വിഷ്ണു ഭഗവാന്റെ ഭക്തരായിരിക്കുന്ന സജ്ജനങ്ങൾ ഈ മന്ത്രം ഉപാസനയായി തിരഞ്ഞെടുത്തുകൊണ്ട് പറ്റുന്നതുപോലെ ഒരു 1008 വീതം 41 ദിവസമോ 90 ദിവസമോ ഒക്കെ ജപിക്കാം. അല്ലെങ്കിൽ നിത്യജപമായിട്ട് നമുക്ക് തിരഞ്ഞെടുക്കാം. ഒരു ചെറിയ സംഖ്യയായി നിത്യജപമായിട്ട് നിലനിർത്താം. ഇതിനെല്ലാം ഈ ഉത്തരായനകാലം ഏറെ വിശിഷ്ടമാണ്. വിഷ്ണു ഭഗവാന്റെ പ്രാർത്ഥനയിലൂടെ ഭൗതികപരമായ എല്ലാവിധത്തിലുള്ള സുഖ ഐശ്വര്യ സമൃദ്ധികളും നമുക്ക് ലഭിക്കും. അതിനോടൊപ്പം തന്നെ ഭഗവാനിലേക്ക് നമുക്ക് മോക്ഷത്തിന് വേണ്ട വഴി വരെ തുറന്നു കിട്ടുമെന്നാണ് പറയുക. എന്ന് പറഞ്ഞാൽ മനസ്സിനെ ശുദ്ധമാക്കി പാകപ്പെടുത്തി ഭഗവാന്റെ വഴിയിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകും. എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും ഈ ജീവിതത്തിൽ നമുക്ക് തരികയും ചെയ്യും. ഒപ്പം ക്രമേണ ക്രമേണ ആ ഭഗവാങ്കിലേക്കുള്ള ചിന്ത നമ്മളിൽ വളർത്തിക്കൊണ്ട് വരുന്നതിനുമെല്ലാം ഭഗവാന്റെ നാമങ്ങൾ പ്രയോജനപ്പെടും. നാമങ്ങൾക്ക് അത്രമാത്രം ശക്തിയുണ്ട്. അതുപോലെ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, വളരെ പ്രശസ്തമായ നാമങ്ങളാണ്, നമുക്കെല്ലാം അറിയാം. പക്ഷേ നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതുകൊണ്ട് നമുക്കൊന്നും ഇതിനൊന്നും ഒരു വലിയ വിലയൊന്നുമില്ല. പക്ഷേ ഏറ്റവും ശക്തിയുള്ള മഹാമന്ത്രമാണ്. അതും ധാരാളം പ്രാവശ്യം ജപിക്കാൻ നമുക്ക് സാധിക്കുന്ന പോലെ 108 വീതമോ 1008 വീതമോ ഒക്കെ ജപിക്കുന്നതിന് ഈ ഉത്തരായന പുണ്യകാലം നാം തിരഞ്ഞെടുക്കണം. അപ്പം നമുക്കെല്ലാം സമയം കണ്ടെത്തി ഈ ഉത്തരായനത്തിൻ്റെ ഈ പുണ്യ ദിവസങ്ങളിൽ ഒരു നിശ്ചിത ദിവസം 41 ദിവസമോ 90 ദിവസമോ 12 ദിവസമോ ഒക്കെ ഈ ഉപാസനകൾ ചെയ്യാൻ എല്ലാവരും സമയം കണ്ടെത്തണം. പല വിധത്തിലുള്ള ക്ഷേത്രങ്ങൾ ദർശനം നടത്തുന്നതിനും അല്ലെങ്കിൽ പുണ്യസ്ഥലങ്ങൾ ദർശനം നടത്താനും എല്ലാം ഈ സമയം ഏറെ വിശിഷ്ടമാണ്. പുണ്യനദികളിലൊക്കെ ഈ സമയത്ത് സ്നാനം ചെയ്ത് കഴിഞ്ഞാൽ ജന്മജന്മാന്തരങ്ങളായുള്ള പാപദുരിതങ്ങൾ പോലും മാറും എന്നാണ് സങ്കല്പം. ഗംഗ, യമുന, ഗോദാവരി, സരസ്വതി ഇങ്ങനെയൊക്കെ പറയുന്ന സപ്തനദികളുണ്ട്. ഈ സപ്തനദികളിലെല്ലാം പോയി തീർത്ഥാടനം, നമുക്ക് ഒരു തീർത്ഥാടനം പോലെ പോവുകയോ ആ പുണ്യനദികളിൽ കുളിക്കുന്നതിനോ അതുപോലെ വിശിഷ്ടമായിരിക്കുന്ന നമ്മുടെ ഋഷീശ്വരന്മാർ കണ്ടെത്തിയിരിക്കുന്ന ധാരാളം പുണ്യഭൂമികളുണ്ട്, നല്ല നല്ല ക്ഷേത്രങ്ങളുണ്ട്. സിദ്ധന്മാരായിട്ടുള്ള ആൾക്കാർ തപസ് ചെയ്ത് ഭഗവാന്റെ ശക്തിയെ അനുഭവിച്ചറിഞ്ഞ നല്ല നല്ല ക്ഷേത്രങ്ങൾ, ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. അങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ ദർശനം നടത്തുക, പുണ്യഭൂമികളിൽ ദർശനം നടത്തുക, പുണ്യനദികളിൽ സ്നാനം ചെയ്യുക, ഇതിനെല്ലാം ഏറെ വിശിഷ്ടമായ സമയമാണ് ഉത്തരായനകാലം. അതിനോടൊപ്പം ഒരു ഗുരുനാഥനെ കണ്ടെത്തി മന്ത്രജപം ഉപദേശമായി സ്വീകരിച്ച് ജപിക്കുന്നതിനും കൊള്ളാം. അതിനൊന്നും പറ്റുന്നില്ലെങ്കിൽ തന്നെയും നിങ്ങൾക്ക് സ്വയം ഞാൻ ഈ പറഞ്ഞു തന്നിരിക്കുന്ന മന്ത്രങ്ങളെയൊക്കെ ഒരു ഉപദേശം പോലെ കണ്ടുകൊണ്ട് ശ്രദ്ധയോടുകൂടി തെറ്റുകളൊന്നും വരാതെ ജപിക്കുന്നതിനും ഈ സമയം പ്രയോജനപ്പെടുത്താം.
നിങ്ങളൊരു ദേവിയുടെ ഭക്തനായിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ, ദുർഗാ ഭഗവതിയുടെ ഭക്തനാണെങ്കിൽ ഓം ഹ്രീം ദും ദുർഗായൈ നമ ശ്രദ്ധയോടുകൂടി ഈ മന്ത്രം എല്ലാ ദിവസവും നിങ്ങൾക്ക് ജപിക്കാം. കാര്യസിദ്ധിക്ക് നല്ലതാണ്. ദൃഷ്ടിദോഷ ശത്രുദോഷങ്ങൾ മാറാൻ പ്രയോജനപ്പെടും. ജീവിതത്തിലെ ജോലി പോലെയുള്ള സാഹചര്യങ്ങളിലൊക്കെ പ്രതിസന്ധികൾ അനുഭവിക്കുന്നവർക്ക് അവയിൽ നിന്ന് രക്ഷ നേടാനും ഈ മന്ത്രജപം പ്രയോജനപ്പെടും. ശത്രുക്കളെ കൊണ്ടുള്ള പലവിധ ക്ലേശം അനുഭവിക്കുന്നവർക്ക് ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളിയൈ നമ, ഭദ്രകാളിയുടെ മൂലമന്ത്രമാണ്. ഒരു 21 ദിവസമോ 41 ദിവസമോ ഒക്കെ ഈ മന്ത്രം വളരെ ശ്രദ്ധയോടുകൂടി ജപിച്ചാൽ മന്ത്രപ്രയോഗമാണ്. ഈ ഒരു പുണ്യസമയത്ത് ജപിക്കുമ്പോൾ അത് വളരെ വേഗത്തിൽ തന്നെ ശത്രുക്കൾ നമുക്കെതിരെ തരുന്ന ഓരോ പ്രവർത്തനത്തിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കാൻ പ്രയോജനപ്പെടും. ധന ഐശ്വര്യ അഭിവൃദ്ധിക്ക് വേണ്ടി ലക്ഷ്മി ബീജം ജപിക്കുന്നത് ഗുണകരമാണ്. ഓം ശ്രീ നമ എന്ന മഹാലക്ഷ്മിയുടെ മന്ത്രം കൃത്യമായി ജപിക്കുക. കനകധാരാ സ്തോത്രം ജപിക്കുന്നതും ധന ഐശ്വര്യം നമുക്ക് നൽകും. ശ്രീകൃഷ്ണ ഭഗവാന്റെ അഷ്ടോത്തര മന്ത്രം ജപിക്കുന്നതും ഓം ക്ലീം കൃഷ്ണായ നമ എന്ന ശ്രീകൃഷ്ണ മന്ത്രം ജപിക്കുന്നതും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നമുക്ക് ലഭിക്കുന്നതിന് പ്രയോജനപ്പെടും. ഓം ജുംസ സ്വാഹ എന്ന മൃത്യുഞ്ജയ മന്ത്രം രോഗദുരിത ശാന്തിക്ക് ഗുണകരമാണ്. ഇപ്പോൾ രോഗാദി ദുരിതങ്ങളെ കൊണ്ടൊക്കെ ക്ലേശിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു മൃത്യുഞ്ജയ ബീജമന്ത്രം എന്നാണ് ഇതിന് പറയുക. സാക്ഷാൽ മഹാദേവനെ മനസ്സിൽ നന്നായി സങ്കല്പിച്ചുകൊണ്ട് തന്നെ മഹാദേവൻ്റെ ഭാവമായിരിക്കുന്ന മൃത്യുഞ്ജയമൂർത്തി എന്ന് പറഞ്ഞ രൂപത്തെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട്, ഭഗവാനെ തന്നെ ചിന്തിച്ചാൽ മതി, ആ രൂപത്തെ സങ്കല്പിച്ചുകൊണ്ട് ഓം ജുംസ എന്ന മന്ത്രം, ജുംസ സ്വാഹ എന്നും പറയാറുണ്ട്, ഓം ജുംസ എന്നും പറയാറുണ്ട്. ഇത് തന്നെ ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാൽ മൃത്യോർ മുക്ഷീയമാമൃതാൽ എന്ന മഹാമന്ത്രമായിട്ടും പറയാറുണ്ട്. നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് വഴങ്ങുന്നത്, നിങ്ങൾക്ക് സാധിക്കുന്നത്, ആ മന്ത്രം നിങ്ങൾക്ക് ജപിക്കാം. രോഗദുരിത ശാന്തിക്കും ഭഗവാന്റെ കടാക്ഷത്തിനുമെല്ലാം പ്രയോജനപ്പെടും. തൊഴിൽ രംഗത്തെ പല വിധേനയുള്ള ക്ലേശങ്ങൾ അനുഭവിച്ചു വരുന്നവർക്ക് തൊഴിൽ രംഗത്തെ കൂടുതൽ അഭിവൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാവാൻ വേണ്ടി ആഞ്ജനേയ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് എത്ര വയസ്സുണ്ടോ അത്രയും വെറ്റില കൊണ്ട് മാല ഉണ്ടാക്കി ആഞ്ജനേയ സ്വാമിക്ക് ചാർത്തുക. അവിൽ നിവേദ്യം നടത്തുക. ഇവയെല്ലാം ഒരു 5 വ്യാഴാഴ്ചയോ 5 ശനിയാഴ്ചയോ ചെയ്യാം. ഉത്തരായന കാലത്ത് ചെയ്യുന്ന ഈ ഒരു വഴിപാട് വളരെ വേഗത്തിൽ ഫലസിദ്ധി നൽകാറുണ്ട്. അതുപോലെ നവഗ്രഹങ്ങളിൽ ശുക്രനെ സങ്കല്പിച്ചുകൊണ്ട് ഓം ശുക്രായ നമ എന്ന മന്ത്രം ധാരാളം ജപിക്കുന്നതും കർമ്മസിദ്ധിക്ക് വേണ്ടി, കർമ്മമേഖലയിലെ തടസ്സങ്ങൾ മാറാൻ വേണ്ടി പ്രയോജനപ്പെടും.
വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനകൾക്കും വഴിപാടുകൾക്കും ഈ പുണ്യസമയം നമുക്ക് ഉപയോഗിക്കാം. ശിവക്ഷേത്രം നിങ്ങളുടെ സമീപത്തുണ്ടെങ്കിൽ അവിടെ ദക്ഷിണാമൂർത്തി മന്ത്രം കൊണ്ട് തിങ്കളാഴ്ച ദിവസങ്ങളിൽ കുട്ടികളുടെ പേരും നക്ഷത്രമൊക്കെ കൊടുത്ത് പുഷ്പാഞ്ജലി ചെയ്യിപ്പിക്കുക. ഒരു 7 തിങ്കളാഴ്ച ദിവസങ്ങളിൽ ചെയ്യിപ്പിക്കുക. കുട്ടികൾക്ക് ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും എല്ലാം കൂടുന്നതിന് പ്രയോജനപ്പെടും. അതുപോലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണെങ്കിൽ വിദ്യാരാജഗോപാല മന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലി ചെയ്യിപ്പിക്കാം. ബുധനാഴ്ച ദിവസമാണ് ചെയ്യേണ്ടത്. ഉത്തരായനകാലത്ത് ചെയ്യുന്ന ഇത്തരം വഴിപാടുകളെല്ലാം വളരെ വേഗത്തിൽ തന്നെ ഫലസിദ്ധി നൽകാറുണ്ട്. പല കുട്ടികൾക്കും അവരെ കൊണ്ട് സാധിക്കുന്ന പോലൊക്കെ അവർ പഠിക്കും. പക്ഷേ വേണ്ട സമയത്ത് വേണ്ട വിധത്തിൽ ഇവയൊന്നും ഓർമ്മ കിട്ടത്തില്ല. പരീക്ഷയാകുമ്പോൾ എഴുതാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ആ സമയമാകുമ്പോൾ ആകെ ഒരു ടെൻഷൻ, എന്താണെന്നറിയില്ല, എല്ലാം പഠിച്ചതാണെന്നൊക്കെ പറയും. പക്ഷേ ഇങ്ങനത്തെ ഈ ഒരു ആശങ്ക ഒന്ന് മാറ്റുന്നതിന് വേണ്ടിയും വേണ്ടത് വേണ്ട വിധത്തിൽ വേണ്ട സമയത്ത് പ്രയോജനപ്പെടാനും എല്ലാം ഭഗവാന്റെ ഒരു അനുഗ്രഹം കൂടെ വേണം. നമ്മളുടെ കഴിവ് മാത്രം പോരാ, പല സന്ദർഭങ്ങളിലും ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ ഭഗവാന്റെ ഒരു കരുതൽ കൂടി വേണം. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകിൽ ശിവൻ്റെ ദക്ഷിണാമൂർത്തി മന്ത്രം കൊണ്ടുള്ള അർച്ചന നടത്താം, അല്ലെങ്കിൽ ശ്രീകൃഷ്ണസ്വാമിക്ക് വിദ്യാരാജഗോപാല മന്ത്രം കൊണ്ട് അർച്ചന കഴിക്കാം. ഇനി ഇതൊന്നുമല്ലാതെ നിങ്ങൾക്ക് തന്നെ കുട്ടികളെ കൊണ്ട് രാവിലെ കുളിച്ച് ഒരു വെളുത്ത വസ്ത്രമൊക്കെ ധരിച്ച് പൂജാമുറിയിൽ നെയ്വിളക്ക് കൊളുത്തിയിട്ടോ എണ്ണദീപം കൊളുത്തിയിട്ടോ ഇരുന്നു കൊണ്ട് ഓം ദക്ഷിണാമൂർത്തയേ നമ എന്ന മന്ത്രം വേണമെങ്കിൽ ഒരു 108 പ്രാവശ്യം ജപിക്കാം. അല്ലെങ്കിൽ ഓം ക്ലീം കൃഷ്ണായ നമ എന്ന മന്ത്രം ഒരു 108 പ്രാവശ്യം ജപിക്കാം. ഓം സം സരസ്വത്യേ നമ എന്ന മന്ത്രം ഒരു 108 പ്രാവശ്യം ജപിക്കാം. എല്ലാം കൂടെ വേണമെന്നില്ല. ഇതിലേതാണോ നിങ്ങളുടെ മനസ്സിൽ ഏറ്റവും തൃപ്തി തോന്നുന്നത്, ശിവസങ്കല്പമാണോ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ സങ്കല്പമാണോ സരസ്വതി സങ്കല്പമാണോ, നിങ്ങൾക്ക് തൃപ്തി തോന്നുന്നത് ഏതോ അത് ചെയ്യാം. ഇതുകൂടാതെ കുട്ടികൾക്ക് സാരസ്വരഹൃതം അല്ലെങ്കിൽ ബ്രഹ്മീഹൃതമൊക്കെ ജപിച്ചു കൊടുക്കാനും ഈ ഒരു സമയം ഏറ്റവും വിശിഷ്ടമാണ്. ഇപ്പോൾ സാരസ്വരം നെയ്യ് അല്ലെങ്കിൽ ബ്രഹ്മീഹൃതം നെയ്യ് മേടിച്ച് അടുത്തുള്ള ക്ഷേത്രത്തിലെ പൂജാരിയുടെ കയ്യിൽ കൊടുത്ത് അവരെ കൊണ്ട് അതിൽ മന്ത്രം ജപിച്ച് മേടിച്ച് വ്രതത്തോടു കൂടി സേവിക്കുകയാണ് വേണ്ടത്. രാവിലെ കുളിച്ച് വന്നു കഴിഞ്ഞാൽ ഒന്ന് സ്വന്തമായ പ്രാർത്ഥന ചെയ്തതിന് ശേഷം വെറും വയറ്റിലാണ് സാധാരണ കഴിക്കേണ്ടത്, നെയ്യ് കഴിക്കേണ്ടത്. ഇപ്പോൾ വ്രതത്തോടു കൂടി വേണം. ഈ കഴിക്കുന്ന ദിവസങ്ങളിൽ മത്സ്യമാംസാദി ഭക്ഷണമൊന്നും കഴിക്കാൻ പാടില്ല, വ്രതം വേണമെന്നർത്ഥം. അങ്ങനെ ഒരു 21 ദിവസമോ 41 ദിവസമോ ഒക്കെ നെയ്യ് ജപിച്ച് കഴിക്കുന്നതും കുട്ടികളുടെ വിദ്യാവിജയത്തിന് പ്രയോജനപ്പെടും. ഇപ്രകാരമുള്ള ഈ ഒരു കർമ്മത്തിനും ഉത്തരായനം ഏറെ വിശിഷ്ടമാണ്. ഏതൊരു മേഖലയിലും തടസ്സങ്ങൾ നേരിടുന്നത് നമ്മെ ദുഃഖിപ്പിക്കാറുണ്ട്. തടസ്സങ്ങൾ മാറാൻ ഗണപതി ഭഗവാനെ കർഗമാല ചാർത്തുന്നതും ഗണപതി ഹോമം നടത്തുന്നതും വളരെ വിശിഷ്ടമാണ്. അതുപോലെ തന്നെ ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാൽ എന്ന ഗണേശ ഗായത്രി മന്ത്രം, അതുപോലെ ഓം ഗം ഗണപതയേ നമ എന്ന മന്ത്രം, ഗണപതിയുടെ അഷ്ടോത്തര മന്ത്രം, ഇവയൊക്കെ ഞായറാഴ്ചയോ വെള്ളിയാഴ്ചയോ ദിവസങ്ങളിൽ നമുക്ക് ജപിക്കാം. എത്ര ദിവസം പറ്റുമോ അത്രയും ദിവസം ചെയ്യാം. ഇപ്പോൾ കർഗമാല ചാർത്തുന്നതും ഗണപതി ഹോമം പോലുള്ള വഴിപാടുകളൊക്കെ ഞായറാഴ്ചയോ വെള്ളിയാഴ്ചയോ കണക്കാക്കി ഒരു 7 പ്രാവശ്യമോ 12 പ്രാവശ്യമോ ഒക്കെ ചെയ്താൽ ഏത് തടസ്സവും മാറുമെന്നുള്ളതാണ് അനുഭവ സാക്ഷ്യം.
വിവാഹ തടസ്സം നേരിടുന്ന ധാരാളം വ്യക്തികളുണ്ട്. അവർക്ക് വിവാഹ തടസ്സം മാറുവാൻ വേണ്ടി ഓം ആം ഹ്രീം ക്രോം ഏഹി ഏഹി പരമേശ്വരി സ്വാഹ എന്ന അശ്വാരൂഢ മന്ത്രം ജപിക്കുന്നത് ഗുണകരമാണ്. രാവിലെയും വൈകിട്ടും 108 പ്രാവശ്യം വീതം ജപിക്കാം. 21 ദിവസമോ 41 ദിവസമോ ജപിക്കുക. ജപിക്കാൻ സ്വയം ഒരു പരിചയക്കുറവുള്ളവർക്ക് ഈ മന്ത്രം കൊണ്ട് പാർവതീ ദേവിക്ക് പുഷ്പാഞ്ജലി ചെയ്യുന്നത് ഗുണകരമാണ്. മുല്ലപ്പൂവ് കൊണ്ട് പുഷ്പാഞ്ജലി ചെയ്താൽ ഏത് തടസ്സവും മാറി അനുയോജ്യമായ നല്ല വിവാഹബന്ധം ലഭിക്കുമെന്നാണ് പറയാറുള്ളത്. ശത്രുദോഷ ദുരിതങ്ങൾ മാറാൻ വേണ്ടി രക്തപുഷ്പാഞ്ജലി ചെയ്യുന്നത് ഗുണകരമാണ്. 12 വെള്ളിയാഴ്ചയോ 12 ചൊവ്വാഴ്ചയോ, 12 പറ്റുന്നില്ലെങ്കിൽ 7ഓ 5ഓ ചെയ്യാം. ദേവീക്ഷേത്രത്തിൽ ചുവന്ന പൂക്കളെ കൊണ്ട് മാല ചാർത്തുക. തെച്ചിയോ ചെമ്പരത്തിയോ താമരയോ പൂക്കളെ കൊണ്ട് മാല ഉണ്ടാക്കി ചാർത്തുക. രക്തപുഷ്പാഞ്ജലി അല്ലെങ്കിൽ ഗുരുതി പുഷ്പാഞ്ജലി ചെയ്യുക. ഇങ്ങനെയുള്ള കർമ്മങ്ങൾക്കും ഈ ഉത്തരായനകാലം ഏറെ വിശിഷ്ടമാണ്. ഇവയിലൂടെ ആ ശത്രുക്കളിൽ നിന്ന് നമുക്കെതിരെ വന്നിരിക്കുന്ന ദോഷങ്ങളിൽ നിന്നെല്ലാം നമ്മെ രക്ഷിച്ചു നിർത്തും, നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നാണ് സങ്കല്പം. പലവിധത്തിലുള്ള ശാപദോഷ ദുരിതങ്ങളെ കൊണ്ടും ജീവിതം ക്ലേശിക്കുന്ന ആൾക്കാർ ധാരാളമുണ്ട്. അവർക്ക് ശിവൻ്റെ അഷ്ടോത്തര മന്ത്രം കൊണ്ടോ ഓം നമഃശിവായ എന്നുള്ള മന്ത്രത്തെ കൊണ്ടോ ധാരാളം ജപം ചെയ്യാവുന്നതാണ്. അഷ്ടോത്തര ശതനാമാവലി എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ജപിക്കാം. അങ്ങനെ ഒരു 41 ദിവസമോ 90 ദിവസമോ ഒക്കെ ജപിച്ച് ശിവനെ നന്നായി മനസ്സിൽ സങ്കല്പിച്ച് പ്രാർത്ഥിച്ചാൽ ശാപദോഷ ദുരിതങ്ങളിൽ നിന്നും രക്ഷ നേടുവാൻ സാധിക്കും. കുടുംബത്തിൽ പലവിധേനയുള്ള കലഹങ്ങൾ നേരിടുന്ന വ്യക്തികളുണ്ട്. ഇവർക്ക് വിഷ്ണു ഭഗവാനെ നല്ലവണ്ണം മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് വിഷ്ണു ഭഗവാന്റെ അഷ്ടാക്ഷര മന്ത്രം ഓം നമോ നാരായണായ 108 1008 പ്രാവശ്യമൊക്കെ രാവിലെയും വൈകിട്ടും ജപിക്കാം. ഇതിലൂടെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ആ കലഹങ്ങളെല്ലാം മാറി ശാന്തിയും സമാധാനവും ഉണ്ടാകും. വിഷ്ണു ക്ഷേത്രത്തിൽ ഐകമത്യ സൂക്തം കൊണ്ട് പുഷ്പാഞ്ജലി ചെയ്യുന്നതും കുടുംബത്തിലെ കലഹങ്ങളെല്ലാം മാറി ഒരു ഐക്യം ഉണ്ടാവുന്നതിന് ഗുണകരമാണ്. കൈവശദോഷത്തെ കൊണ്ട് ക്ലേശം അനുഭവിക്കുന്ന ധാരാളം വ്യക്തികളുണ്ട്. എന്തെങ്കിലും രീതിയിൽ നമുക്കുണ്ടാവുന്ന ഉയർച്ചയിൽ ഐശ്വര്യത്തിൽ അസൂയയോടുകൂടി മറ്റുള്ള വ്യക്തികൾ ക്ഷുദ്രമായിരിക്കുന്ന മന്ത്രങ്ങളെ ജപിച്ചുകൊണ്ട് നമുക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഭക്ഷണങ്ങൾ തന്നു കഴിഞ്ഞാൽ അവയുടെ ഒരു നെഗറ്റീവ് ഊർജ്ജം കൊണ്ട് നമുക്കുണ്ടാവേണ്ട സന്തോഷവും ഐശ്വര്യവും എല്ലാം ക്ഷയിക്കും എന്നാണ് സങ്കല്പം. ഇതൊരു വളരെ പ്രത്യക്ഷമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ധാരാളം ആൾക്കാരും ഇപ്രകാരം ക്ലേശിക്കുന്നുണ്ട്. ഇതിന് പരിഹാരമായി സാധാരണ ചെയ്യാറുള്ളത് പഞ്ചഗവ്യം നെയ്യിലെ നീലകണ്ഠത്രക്ഷരി അല്ലെങ്കിൽ ഗായത്രി മന്ത്രം, അതുപോലെയുള്ള ശക്തമായ മന്ത്രങ്ങൾ, നരസിംഹ മന്ത്രം, ഗായത്രി മന്ത്രം, ഇങ്ങനെയുള്ള മന്ത്രങ്ങളൊക്കെ ജപിച്ച് ധാരാളം പ്രാവശ്യം ഉപാസകനായിരിക്കുന്ന ഒരു കർമ്മിയെ കൊണ്ട് ജപിപ്പിച്ച് ആ നെയ്യ് സേവിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ സങ്കല്പം.
അപ്പോൾ അങ്ങനെയുള്ള കർമ്മങ്ങൾക്കും ഈ ഒരു പുണ്യ സമയം നമുക്ക് ഉപയോഗിക്കാം. അതിലൂടെ ആ കൈവിഷം മാറുമ്പോൾ, അതായത് നമുക്കെതിരെ എന്തെങ്കിലും രീതിയിലുള്ള ജപം ചെയ്ത് ഭക്ഷണത്തിലൂടെ നമ്മുടെ ശരീരത്ത് തന്നിരിക്കുന്ന ആ ഒരു സ്വാധീനം മാറുമ്പോൾ നമുക്കൊരു ഉണർവുണ്ടാവുകയും ഒന്ന് ശുദ്ധീകരിക്കപ്പെടുകയും നമുക്ക് ന്യായമായ നേട്ടങ്ങളും ഐശ്വര്യങ്ങളും എല്ലാം ലഭിക്കുന്നതിന് വേണ്ടി വഴി തുറന്നു കിട്ടുകയും എല്ലാം ചെയ്യും. അപ്പോൾ വളരെ നല്ല രീതിയിലുള്ള ഈ ഒരു കർമ്മം നമുക്ക് ഈ ഉത്തരായന കാലത്ത് ചെയ്യാം. ഭാഗ്യസമൃദ്ധിക്കും ഐശ്വര്യത്തിനും വേണ്ടി ധാരാളം മന്ത്രങ്ങളുണ്ട്. ഇവയെല്ലാം മനസ്സിലാക്കാനും പഠിക്കാനും ചൊല്ലാനും ഒക്കെ പല ആൾക്കാർക്കും ഭയമാണ്. ഏതൊക്കെ ചെയ്യാം, ഏതൊക്കെ ചെയ്താൽ ദോഷമുണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ളൊരു ആശങ്കയുണ്ട്. വളരെ ശ്രദ്ധയോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ ഏതൊരു മന്ത്രവും ഏതൊരു ദേവതയും എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും അനുഗ്രഹവും തരും. ഒന്ന് മാത്രം വളരെ കൃത്യമായി ചിട്ടയായി ചെയ്താലും മതി എന്നർത്ഥം. പക്ഷേ ഓരോ മന്ത്രങ്ങളും നമ്മുടെ ഋഷീശ്വരന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ഗവേഷണത്തിലൂടെയുള്ള കണ്ടെത്തലുകളാണെന്ന് പറയാം. അവരുടെ അനുഭവത്തിലൂടെ ഓരോ മന്ത്രങ്ങളും ഇത്ര പ്രാവശ്യം ജപിച്ചപ്പോൾ ഗുണം കണ്ടു എന്ന് അവർ നമുക്ക് പറഞ്ഞു തരുന്നു, സാക്ഷ്യപ്പെടുത്തി വെക്കുന്നു. അവ നമ്മൾ കൃത്യമായി ചെയ്ത് അവർ പോയ വഴിയിലൂടെ പോകുമ്പോൾ നമുക്കും ആ ഫലം കിട്ടുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ലളിതമായി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ലളിതാ സഹസ്രനാമം ജപിക്കുക, ലളിതാ പഞ്ചരത്ന സ്തോത്രം ജപിക്കുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ദേവീദേവന്മാരുടെ അഷ്ടോത്തര ശതനാമാവലി, അഷ്ടോത്തര ശതനാമ സ്തോത്രം ഇവയൊക്കെ ജപിക്കുക. അപ്പം ഇതൊക്കെ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആരെങ്കിലും കൃത്യമായി വൃത്തിയായി ചൊല്ലിയതൊക്കെ കേൾക്കാൻ പറ്റും. അതിട്ട് കേട്ട് കേട്ട് നമുക്ക് ചൊല്ലാം. അല്ലെങ്കിൽ പുസ്തകങ്ങളിലൊക്കെ കൃത്യമായി നോക്കി തെറ്റ് കൂടാതെ ചൊല്ലാം. അല്ലെങ്കിൽ നല്ല രീതിക്ക് ചൊല്ലുന്നത് കേട്ടോണ്ടിരിക്കുകയെങ്കിലും ചെയ്യുക. ചൊല്ലാനുള്ള ഒരാത്മവിശ്വാസം പോരെങ്കിൽ ഇത്തരം മന്ത്രങ്ങൾ കേൾക്കുകയെങ്കിലും ചെയ്യുക. ഇങ്ങനെ 41 ദിവസമോ 90 ദിവസമോ ഒക്കെ ഈ സഹസ്രനാമോ അഷ്ടോത്തരോ ഇങ്ങനെയുള്ള നാമങ്ങളൊക്കെ ചൊല്ലുകയോ കേൾക്കുകയോ ഒക്കെ ചെയ്യുന്നതും പാപദോഷ ദുരിതങ്ങൾ മാറ്റുകയും അതിലൂടെ നമ്മുടെ ജീവിതം കുറച്ചുകൂടെ നല്ല രീതിക്ക് മുന്നോട്ട് പോകാൻ നമ്മെ സഹായിക്കുകയെല്ലാം ചെയ്യും. വിഷ്ണു ഭഗവാന്റെ ഉപാസകന്മാരായിരിക്കുന്ന വ്യക്തികൾക്ക് വളരെ ശക്തിയുള്ള രണ്ട് മന്ത്രങ്ങൾ, ഒന്നമോ നാരായണായ, ഒന്നമോ ഭഗവതേ വാസുദേവായ, രണ്ടും വളരെ പ്രശസ്തമാണ്. നാം എല്ലാം ധാരാളം കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ ഇത്ര വലിയ മന്ത്രമാണോ എന്ന് തോന്നിയേക്കാം. പക്ഷേ നമ്മുടെ എല്ലാ ക്ഷേത്രങ്ങളിലും പൂജാകർമ്മത്തിന് ഉപയോഗിക്കുന്ന ഏറ്റവും ശക്തിയേറിയ മന്ത്രമാണ് ഒന്നമോ നാരായണായ. കൃത്യമായി ചിട്ടയായി എല്ലാ ദിവസവും നമ്മളൊന്ന് ജപിക്കാൻ സമയം കണ്ടെത്തൂ. മനസ്സിന് നല്ല സമാധാനവും സ്വസ്ഥതയും ലഭിക്കും. എല്ലാവിധത്തിലുള്ള ഭാഗ്യങ്ങളും തടസ്സങ്ങളൊക്കെ മാറി നമ്മളെ തേടിയെത്തും. സന്തോഷകരമായി മുന്നോട്ട് പോകാൻ നമ്മെ സഹായിക്കും. അതുപോലെ ഓം നമോ ഭഗവതേ വാസുദേവായ വളരെ ശക്തിയുള്ള ദ്വാദശാക്ഷരി മന്ത്രമാണ്. അതും വളരെ നമുക്ക് പാപദുരിതങ്ങൾ മാറ്റും, അലച്ചിൽ മാറ്റും. ന്യായമായി നമുക്ക് ലഭിക്കേണ്ട എല്ലാ സുഹൃതവും ഐശ്വര്യവും ഭാഗ്യവും ഒക്കെ നമ്മുടെ കൈവെള്ളയിൽ കൊണ്ടുവച്ച് തരും. അപ്പം വളരെ നിഷ്കാമമായി ഒപ്പം നല്ലവണ്ണം ഭക്തിയോടുകൂടി ഭഗവാനെ പ്രാർത്ഥിക്കുക. ഓരോ ആഗ്രഹങ്ങളെയും പ്രത്യേകം പ്രത്യേകം സങ്കല്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഭഗവാനോട് അങ്ങോട്ട് പ്രാർത്ഥിക്കുക. അതിൻ്റെ ഒരു പോസിറ്റീവ് ഊർജം കൊണ്ട് തടസ്സങ്ങൾ മാറി കാര്യങ്ങളെല്ലാം നടന്നുകൊള്ളും.
നവഗ്രഹ സംബന്ധമായിട്ടുള്ള പ്രാർത്ഥനയ്ക്കും ഉത്തരായനകാലം ഏറെ വിശിഷ്ടമാണ്. ആദിത്യായ നമ, അങ്കാരകായ നമ, ശുക്രായ നമ, സോമായ നമ, ബുധായ നമ, ബൃഹസ്പതേ നമ, ശനേശ്വരായ നമ, രാഹവേ നമ, കേതവേ നമ, ഇങ്ങനെ നവഗ്രഹങ്ങളുടെ മന്ത്രങ്ങളുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ ക്രമമെല്ലാം മാറി പലരും ജപിക്കാറുണ്ട്, അതിനും വിരോധമൊന്നുമില്ല. സൂര്യൻ, അതുപോലെ തന്നെ ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, ബൃഹസ്പതി, ശുക്രൻ, ശനി, രാഹു, കേതു ഇങ്ങനെയുള്ള ക്രമത്തിലും ജപിക്കാറുണ്ട്, അതിനും വിരോധമില്ല. രണ്ടായാലും നവഗ്രഹങ്ങളുടെ ഒരു ശക്തി നമുക്ക് എല്ലാവിധത്തിലുള്ള നല്ലതിനും ചീത്തതിനും സ്വാധീനം ചെലുത്തുന്നു എന്നാണ് നമ്മുടെ ആചാര്യന്മാരുടെ അഭിപ്രായം. ആ നവഗ്രഹ മന്ത്രം എല്ലാ ദിവസവും ജപിക്കാൻ നമുക്ക് ശ്രമിക്കാം. അതുപോലെ നവഗ്രഹത്തിൻ്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ദർശനം നടത്തുകയും യഥാശക്തി പ്രദക്ഷിണം വെക്കുകയും ആ നവഗ്രഹങ്ങളിലെ എല്ലാ വിഗ്രഹങ്ങൾക്കും ഓരോ മാല ചാർത്തുകയോ നിവേദ്യം കൊടുക്കുകയോ എന്താണോ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് അതുപോലെ ചെയ്യുക. അതിലൂടെ നവഗ്രഹങ്ങളുടെ അനുഗ്രഹം ഉണ്ടാകുമ്പം ഗ്രഹപ്പഴയൊക്കെ മാറിക്കിട്ടും, കുറച്ചുകൂടെ സന്തോഷമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇതിനെല്ലാം ഈ ഉത്തരായനകാലം നമുക്ക് പ്രയോജനപ്പെടുത്തണം. വ്യത്യസ്തമായിരിക്കുന്ന ധാരാളം ഉപാസനാ മാർഗങ്ങളെയാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തന്നിട്ടുള്ളത്. എല്ലാം വളരെയധികം അത്ഭുത ശക്തിയുള്ള മഹാമന്ത്രങ്ങളാണ്. ഇവയോരോന്നും നമ്മുടെ ജീവിതത്തെ കൂടുതൽ സന്തോഷകരമായി കൊണ്ടുപോകാൻ നമ്മെ സഹായിക്കും. ഏറ്റവും വിശിഷ്ടമായിരിക്കുന്ന ഈ ഉത്തരായന പുണ്യകാലത്തെ നാം ചെയ്യുന്ന പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിൽ ഒരു നല്ല ദീപമായി കൂടുതൽ ജ്വലിച്ചു നിൽക്കട്ടെ. എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നേരം ഓൺലൈൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സ്നേഹാദരപൂർവ്വം നന്ദി, നമസ്കാരം.